രണ്ട് കോടി രൂപ മുടക്കി കേരള സർവകലാശാല സെനറ്റോസ് ക്യാമ്പസിൽ നിർമ്മിച്ച ബാസ്കറ്റ്ബോൾ ഇൻഡോർ സ്റ്റേഡിയം നാടകത്തിന് സജ്ജമാക്കാൻ സർവകലാശാല അനുവദിച്ചതായാണ് പരാതി. ബാസ്കറ്റ്ബോൾ ടൂർണമെന്റിനും കോച്ചിങ്ങിനും പ്രാക്ടീസിനും മാത്രമേ സ്റ്റേഡിയം അനുവദിക്കാവൂ എന്ന സർവകലാശാല ചട്ടം മറികടന്നാണ് സൂര്യ സ്റ്റേജ് ആൻഡ് ഫിലിം സൊസൈറ്റിക്ക് അഞ്ച് ദിവസത്തേക്ക് സ്റ്റേഡിയം അനുവദിച്ചിരിക്കുന്നത്. അനുമതി ലഭിച്ചതോടെ സ്റ്റേജ് നിർമ്മാണ പ്രവർത്തനം തിടുക്കത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. സ്റ്റേഡിയം അനുവദിക്കുന്നത് ചട്ടവിരുദ്ധമാണെന്നും മാറ്റ് ഫിനിഷ് ചെയ്ത സ്റ്റേഡിയം ഗ്രൗണ്ടിന് കേടുപാട് സംഭവിക്കുമെന്നും ഫിസിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പ് ഡയറക്ടർ സർവകലാശാലയെ അറിയിച്ചിട്ടും അത് മറികടന്നാണ് രജിസ്ട്രാർ സ്റ്റേഡിയം അനുവദിച്ചിരിക്കുന്നത്. സ്റ്റേഡിയം ബാസ്കറ്റ്ബോൾ ടൂർണമെന്റിനൊഴികെ മറ്റ് ഒരു ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പാടില്ല എന്ന വ്യവസ്ഥിതിയുള്ളപ്പോൾ അത് മറികടക്കുവാൻ രജിസ്ട്രാർക്ക് അധികാരമില്ലെന്നിരിക്കെയാണ് വി സിയുടെ അനുമതി പോലും കൂടാതെ സ്റ്റേഡിയം അനുവദിച്ചിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നാടക ആവശ്യത്തിന് സ്റ്റേഡിയം അനുവദിച്ചതെന്നാണ് അറിയുന്നത്. സ്റ്റേഡിയം അനുവദിച്ചുകൊണ്ടുള്ള കത്ത് രജിസ്ട്രാർ പ്രൈവറ്റ് സെക്രട്ടറിക്ക് കൈമാറിയിട്ടുണ്ട്. എം ടി വാസുദേവൻ നായരുടെ നാലുകെട്ടെന്ന നോവലിന്റെ നാടകാവിഷ്കാരത്തിന് വേണ്ടിയാണ് സ്റ്റേഡിയം അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് സൂര്യ പരിപാടി സംഘടിപ്പിക്കുന്നത്. Mathrubhumi News, Thiruvananthapuram.